أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. നമ്മുടെ സാധാരണ ദീനി ജീവിതത്തിൽ ആവർത്തിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് തർബിയത്ത്, തസ്കിയത്ത് എന്നിവ. രണ്ടും ഏതാണ്ട് ഒരേ ആശയത്തിലുള്ളതാണ് എങ്കിലും രണ്ട് വാക്കുകൾക്കും പ്രത്യേകമായ ഉദ്ദേശങ്ങൾ ഉണ്ട്. തർബിയത്ത് എന്നതുകൊണ്ട് മുഖ്യമായും ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയെ സമൂഹത്തിന്റെയോ ഭൗതികമായ വളർച്ചയും വികാസവും, ഭൗതികമായ വളർച്ച, വികാസം, കഴിവുകളുടെ വളർച്ച, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭൗതികമായി ശ്രദ്ധേയമായി തീരുന്ന കാര്യങ്ങളുടെ വർധനവാണ് തർബിയത്തിന്റെ മുഖ്യമായ ഊന്നൽ. തസ്കിയത്ത് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ഒക്കെ ആന്തരികമായ, സ്വഭാവപരമായ, മൂല്യപരമായ വളർച്ച, സംസ്കരണം, വളർച്ച. എങ്കിലും രണ്ട് വാക്കുകളും ഒരേ ആശയത്തിന് വേണ്ടി പൊതുവെ ഉപയോഗിക്കാറുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. തർബിയത്ത് എന്ന് പറയുമ്പോൾ അതില് പ്രധാനമായും അഞ്ച് ആശയങ്ങളാണ് വരിക. ഒന്നാമതായി ഒരു കാര്യത്തിന്റെ വളർച്ച, വർധനവ്, സംഗതിയുടെ വർധനവ്. രണ്ടാമതായി ഒരു കാര്യത്തിന്റെ വളർച്ച. ഒന്ന് വർധനവാണ്, മറ്റൊന്ന് വളർച്ചയാണ്. മൂന്നാമതായി പരിരക്ഷ, പരിപാലനം. ഒരു സംഗതിയെ പരിപാലിച്ച് വളർത്തി സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. നാലാമതായി കാര്യങ്ങൾ നമ്മൾ പരിഷ്കരിക്കുക, സംസ്കരിക്കുക, പരിഷ്കരിക്കുക. അഞ്ചാമതായി ഘട്ടം ഘട്ടമായുള്ള വളർച്ച. ഇങ്ങനെ നാലഞ്ച് ആശയങ്ങൾ ചേരുമ്പോഴാണ് തർബിയത്ത് എന്ന വാക്ക് അന്വർത്ഥമാവുക.
ഒരു കാര്യത്തിന്റെ വളർച്ച, ഒരു കാര്യത്തിന്റെ വർധനവ്, അതിന്റെ പരിപാലനം, അതിന്റെ പരിഷ്കരണം, അഞ്ചാമതായി ആ കാര്യം ഘട്ടം ഘട്ടമായി വർദ്ധിക്കുക. ഇങ്ങനെ ഒരു മനുഷ്യനിൽ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാകുന്ന വളരെ പോസിറ്റീവായ രചനാത്മകമായ ഒരു പ്രക്രിയയാണ്, ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ തർബിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൂടുതലായും അതിന്റെ ഫലങ്ങൾ പുറത്തേക്ക് കാണും, ആ അർത്ഥത്തിലുള്ള വളർച്ച. തസ്കിയത്ത് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയിലോ സമൂഹത്തിലോ ഉണ്ടാകുന്ന ആന്തരികമായ സംസ്കരണം, ആന്തരികമായ വളർച്ച, പ്രത്യേകിച്ചും സ്വഭാവപരമായ കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സംസ്കൃതമായ ഒരവസ്ഥയൊക്കെയാണ് സാധാരണ തസ്കിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിചയപ്പെടുത്തുമ്പോൾ, അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ റബ്ബുൽ ആലമീൻ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, അവിടെ റബ്ബ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും പരിരക്ഷിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ക്രമേണ ക്രമേണ അവരെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് പ്രകൃതിയിൽ മുഴുവനും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സൃഷ്ടിക്കും അതാത് സമയത്ത് എന്ത് കൊടുക്കണമോ അത് കൊടുത്തുകൊണ്ട് അവരെ എന്ത് ചെയ്യുന്നു, അവരുടെ ലക്ഷ്യത്തിലേക്ക്, ഭൗതിക ലോകത്ത് അവർ ജീവിക്കുമ്പോൾ അതിലൂടെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തിയെടുക്കുന്നു. ഒരു കുഞ്ഞ് ജനിച്ച് വളരുന്നതിന് മുമ്പ് തന്നെ, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് ആ കുട്ടിക്ക് ആവശ്യമായ സ്വഭാവത്തിലുള്ള സംഗതികൾ കൊടുത്തുകൊണ്ട് അവിടുന്ന് വളർത്തുന്നു. ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ഇവിടെ വന്ന ശേഷം ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും കഴിയുമ്പോൾ എങ്ങനെ എന്തെല്ലാം കൊടുക്കണമോ അത് കൊടുത്തുകൊണ്ട് അള്ളാഹു കുട്ടിയെ വളർത്തുന്നു. ഇങ്ങനെ പടിപടിയായി വളർത്തിയെടുക്കുന്ന ആ ഒരു പ്രക്രിയക്കാണ് തർബിയത്ത് എന്ന് പറയുക. അപ്പൊ അത് അള്ളാഹു ചെയ്യുമ്പോഴും അങ്ങനെയാണ്, മനുഷ്യരായ നമ്മളും നമ്മുടെ കാര്യങ്ങൾ തർബിയത്ത് ചെയ്യുമ്പോഴും അങ്ങനെയാണ് സംഗതികൾ നടക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ റബ്ബുൽ ആലമീൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ലോകർക്ക് തർബിയത്ത് നൽകുന്നവനായ അള്ളാഹു എന്നുള്ള.
അള്ളാഹു മനുഷ്യർക്ക് തർബിയത്ത് നൽകി അവരെ വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാഹു അതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തർബിയത്തും നമ്മുടെ തർബിയത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ വളർത്തുന്നതും നമ്മൾ വേറെ ആളുകളെ വളർത്തുന്നതും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ, അവന്റെ ഏത് സൃഷ്ടികൾക്കും തർബിയത്ത് നൽകുമ്പോൾ അതിലൂടെ അള്ളാഹു അവന് വേണ്ടിയല്ല, അവന്റെ സ്വന്തമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ല, നേരെ മറിച്ച് സൃഷ്ടികളുടെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു അവരെ വളർത്തിയെടുക്കുന്നത്. എന്നാൽ മനുഷ്യരുൾപ്പെടെയുള്ള ആളുകൾ മറ്റാളുകൾക്ക് തർബിയത്ത് കൊടുക്കുമ്പോൾ, മറ്റാളുകളെ വളർത്തിയെടുക്കുമ്പോൾ പിന്നെ മറ്റുള്ള ആളുകളുടെ ആവശ്യത്തിന് വേണ്ടിയല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് തർബിയത്ത് നൽകി അവരെ വളർത്തിയെടുക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ ലക്ഷ്യത്തിന് വേണ്ടിയല്ല, ആ സൃഷ്ടികളുടെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് തർബിയത്ത് കൊടുക്കുന്നത്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യര് തർബിയത്ത് കൊടുക്കുമ്പോൾ മുഖ്യമായും അതിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കൊടുക്കുന്ന ആളുകളുടെ താല്പര്യത്തിന് വേണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അല്ലെങ്കിൽ മറ്റു മനുഷ്യരെ വളർത്തിയെടുക്കുമ്പോൾ ഈ വളർത്തിയെടുക്കുന്ന ആളുടെ പല സംഗതിയും കുറഞ്ഞു പോകും. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആളുകളെ വളർത്തിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ വസ്തുക്കളെ തർബിയത്ത് ചെയ്ത് വളർത്തിയെടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒന്നും കുറയുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്ത ആളുകൾ ആളുകളെ തർബിയത്ത് ചെയ്യുകയും ആളുകൾക്ക് ഉപകാരം ചെയ്യുകയും ചെയ്യുമ്പോൾ ആ ഉപകാരം കിട്ടുന്ന ആളുകൾ ഉപകാരം ചെയ്യുന്ന തർബിയത്ത് ചെയ്യുന്ന ആളെ വല്ല കാര്യത്തിനും നിർബന്ധിച്ചാൽ എനിക്ക് അത്ര പോരാ, ഇത്ര പോരാ, ഇങ്ങനെ വേണം, അങ്ങനെ വേണം എന്ന് നമ്മുടെ ആനുകൂല്യങ്ങൾ തർബിയത്തിലൂടെ ആനുകൂല്യം കിട്ടുന്ന ആളുകൾ നമ്മളോട് പറയുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുകയില്ല. നമുക്ക് അവരോട് ദേഷ്യം വരാം. ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ നമ്മൾ നിർത്തിവെച്ചു എന്ന് വരാം, അല്ലെങ്കിൽ കുറച്ചു കൊടുത്തു, കുറച്ചു മാത്രം കൊടുത്തു എന്ന് വരാം. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നേരെ എതിരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി ആളുകൾക്ക് കൊടുക്കുന്ന ആളാണ്. നാലാമതായി നമുക്ക് കാണാൻ സാധിക്കും, ആവശ്യപ്പെട്ടാൽ മാത്രമേ മിക്കവാറും മനുഷ്യരായ ആളുകൾ കൊടുക്കുകയുള്ളൂ. ഒരാള് ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ ആവശ്യപ്പെടുമ്പോൾ ഈ കൊടുക്കുന്ന ആള് ഈ ആവശ്യപ്പെട്ടത് പ്രകാരം ആ അളവനുസരിച്ച് കൊടുക്കുന്ന ഒരവസ്ഥ മനുഷ്യർക്കിടയിൽ കാണാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്ന ആളാണ്.
നമുക്ക് ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാതെ തന്നെ അള്ളാഹു നമുക്ക് തന്നതാ. അങ്ങനെ തന്ന ശേഷം നമ്മൾ ചിലപ്പോ എനിക്കത് പോരാ, ഇത് പോരാ, എനിക്കിത് വേണം, അത് വേണം എന്ന് ചിലപ്പോ അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെട്ടു എന്ന് വരാം. പക്ഷേ സ്വാഭാവികമായും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്ന ആളാണ്. അതേപോലെ തന്നെ അഞ്ചാമതായി നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകത, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര മറ്റുള്ള ആളുകൾക്ക് മറ്റുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ വേണ്ടി, തർബിയത്ത് ചെയ്ത് വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ശ്രമങ്ങൾ നടത്തിയാലും ആ ശ്രമങ്ങൾ നടത്തുന്ന നമ്മുടെ കൈവശം എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ ശേഷിയും നമ്മുടെ ശേഷിപ്പും എത്ര കണ്ട് തീർന്നു പോകുന്നുവോ അതിനനുസരിച്ച് മറ്റുള്ള ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുകയില്ല. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവന്റെ ഭാഗത്തു നിന്നുള്ള തർബിയത്തും അവന്റെ ഭാഗത്തു നിന്നുള്ള ഇഹ്സാനും ഒരിക്കലും കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. അതേപോലെ തന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആറാമതായി നമുക്ക് കാണാം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റുള്ള ആളുകൾക്ക് തർബിയത്ത് കൊടുത്ത് വളർത്തുകയോ അവർക്ക് ഉപകാരങ്ങൾ കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് നമുക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ലോകവ്യാപകമായി ആളുകൾക്ക് ഉപകാരം ചെയ്യാനോ വേറെ രീതിയിൽ അവരെ സഹായിക്കാനോ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. നമ്മളിപ്പോ ആത്മാർത്ഥമായി വിചാരിച്ചാൽ പോലും നമുക്ക് സാധ്യമല്ലാത്ത വിധത്തിലാണ് അത്. എന്നാൽ അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അവന്റെ തർബിയത്തും അവന്റെ ഭാഗത്ത് കിട്ടുന്ന ആനുകൂല്യങ്ങളും ലോകവ്യാപകമായി ആളുകൾക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ തർബിയത്ത് എന്ന് പറയുമ്പോ ഈ പ്രപഞ്ചത്തിൽ ഓരോ സെക്കൻഡിലും നടന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രക്രിയയാണ് തർബിയത്ത്. അപ്പൊ തർബിയത്ത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള കാര്യങ്ങളുമുണ്ട്, മനുഷ്യർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ കാര്യത്തിൽ ചെയ്യുന്ന തർബിയത്തും ഉണ്ട്. അപ്പൊ അത് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാം, വിശദമായി തന്നെ മനസ്സിലാക്കി പോകാവുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഈ സ്വഭാവത്തിൽ മനുഷ്യർക്കും സകലമാന സൃഷ്ടികൾക്കും അതാത് സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്ത് അവരെ തർബിയത്ത് കൊടുത്ത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതിന് അടിസ്ഥാനപരമായി മൂന്ന് പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിനെ സാധിക്കാൻ കാരണം അള്ളാഹു ആണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്. എല്ലാ വസ്തുക്കളുടെയും മാലിക്, ഉടമസ്ഥൻ, രാജാവ് അള്ളാഹുവാണ്.
മൂന്നാമതായി അള്ളാഹു ആണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പൊ അള്ളാഹു സൃഷ്ടിക്കുക മാത്രമല്ല, സൃഷ്ടിച്ച വസ്തുക്കളുടെ ഉടമയാണ്. അള്ളാഹു സൃഷ്ടിക്കുകയും ഉടമസ്ഥത സ്ഥാപിക്കുകയും ചെയ്യുക മാത്രമല്ല, മൂന്നാമതായി അവൻ ആ വസ്തുക്കളുടെ എല്ലാം നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. ഇത് മൂന്നും ചേരുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് അവന്റെ തർബിയത്ത് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആവശ്യമായ ആഹാരം നൽകുന്നു. അതേപോലെ തന്നെ അവർക്ക് ആവശ്യമായ സന്മാർഗം, ഭൗതികമായ സന്മാർഗവും ആത്മീയമായ സന്മാർഗവും അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പലതരങ്ങളിലായിട്ട് പലതരത്തിലായിട്ട് മനുഷ്യർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ മനുഷ്യർ അതുവഴി ഘട്ടം ഘട്ടമായി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായത്തിലൂടെ വളർത്തിയെടുക്കപ്പെടുന്നു. അപ്പൊ അള്ളാഹു ആണ് ഈ തർബിയത്തിന്റെ ഒന്നാമത്തെ കേന്ദ്രം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആളുകളെ തർബിയത്ത്, അപ്പൊ ആ തർബിയത്ത് എന്ന് പറയുമ്പോൾ ഭൗതികമായി നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് മുഖ്യമായി, അതേപോലെ തന്നെ നമ്മെ ആത്മീയമായി വളർത്തിയെടുക്കുന്നത്. അപ്പൊ ഈ രണ്ട് തർബിയത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകളുടെ കാര്യത്തിൽ പ്രത്യേകം അള്ളാഹു ശ്രദ്ധിക്കുന്നു എന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. ചില ആളുകളെ മനുഷ്യരിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാര്, മുർസലുകളെ പോലെയുള്ള ആളുകൾ. അള്ളാഹു യജ്തബി ഇലൈഹി മൻ യശാഉ വയഹ്ദി ഇലൈഹി മൻ യുനീബ് എന്ന് സൂറത്ത് ശൂറ 13-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്നു. ഇജ്തബ യജ്തബി എന്ന് പറഞ്ഞാൽ സവിശേഷം തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും മനുഷ്യരാണ്, പക്ഷേ അമ്പിയാക്കന്മാർ പ്രത്യേകം ചില മനുഷ്യന്മാരാണ്. അവരെങ്ങനെയാണ് പ്രത്യേക മനുഷ്യരാകുന്നത്? അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം തെരഞ്ഞെടുക്കുകയാണ്. പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടി, പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടി, പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സവിശേഷമായ സ്വഭാവത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ് അമ്പിയാക്കന്മാർ. അതുകൊണ്ടാണ് ആ വാക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഉപയോഗിച്ചത്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആ അമ്പിയാക്കന്മാരായ ആളുകൾ, ആ ആളുകൾ അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സ്ഥാപിക്കുന്ന ബന്ധവും ആ സ്വഭാവത്തിലായിരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാക്കന്മാരെ പ്രത്യേകമായി തെരഞ്ഞെടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതോടൊപ്പം അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന അമ്പിയാക്കന്മാര് അള്ളാഹുമായി നമുക്ക് ആർക്കും സാധ്യമല്ലാത്ത വിധത്തിലുള്ള പ്രത്യേകമായ ബന്ധം അള്ളാഹുമായും സ്ഥാപിക്കുന്നുണ്ട്. അല്ലാതെ അള്ളാഹു ഇവരോട് ഇങ്ങോട്ട് സ്ഥാപിക്കുക മാത്രമല്ല, ഒരേ സമയം അള്ളാഹും അവരോട് നല്ല ബന്ധം സ്ഥാപിക്കുന്നു, ആ അമ്പിയാക്കന്മാർ അള്ളാഹുവുമായും വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കുന്നതിനെ പറ്റി പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുമ്പോ അതേപോലെ തന്നെ അമ്പിയാക്കന്മാര് അള്ളാഹുവിനെ പറ്റി സംസാരിക്കുമ്പോ ഈ തർബിയത്ത് വിഷയത്തിൽ ഉള്ള ആ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി അള്ളാഹു പറയുന്നു, ഇന്നി അന റബ്ബുക. മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയുന്ന രംഗം, തൂർ സീന പർവ്വതത്തിന്റെ ആ പരിസരത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയെ വിളിക്കുന്ന ആ രംഗത്ത് മൂസാ നബി അലൈഹി സ്വലാം കാര്യം മനസ്സിലാകാതെ പകച്ചു നിന്ന സമയത്ത് അള്ളാഹു പറയുന്നു, ഇന്നി അന റബ്ബുക, തീർച്ചയായും ഞാനാണ് നിന്റെ റബ്ബ്, നിന്റെ റബ്ബായ ആളാണ് ഞാൻ, അല്ലെങ്കിൽ ഞാനാണ് നിന്റെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാവരുടെയും റബ്ബാണ്, റബ്ബുൽ ആലമീനാണ്. അള്ളാഹു എല്ലാവരുടെയും റബ്ബാണ്, പക്ഷേ അള്ളാഹു നിന്റെ റബ്ബാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബിയുടെ സ്വന്തം റബ്ബ് എന്ന രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തർബിയത്ത് എന്ന് പറയുന്നത് സ്ഥിരമായി നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു പദം എന്ന നിലയിൽ അതെന്താണ് എന്ന് കുറച്ചുകൂടി ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ ബാക്കി ഇൻഷാ അള്ളാഹ് അടുത്ത ബുധനാഴ്ച നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.